ഏറ്റവും വലിയ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ എല്ല് അത് ഫീമർ എന്ന് പറയും.
ആ
ഇത് ടിബിയ, ഇത് ഫിബുല.
ആ ഹായ്, അലിയാണ് കേട്ടോ, അലി പരപ്പനങ്ങാടിയാണ്. അപ്പോഴേ നമ്മളെ ശരീരത്തിലുള്ള അവയവങ്ങളുണ്ടല്ലോ, എന്താണ് ഹാർട്ട്, പിന്നെ ലിവർ, ഇങ്ങനെയുള്ള അവയവങ്ങള്. ഇത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് പഠിക്കാൻ വേണ്ടി കേട്ടോ. ഇത് പഠനാർത്ഥമാണ്, എഡ്യൂക്കേഷണൽ പർപ്പസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ ശരീരത്തിന്റെ ഉള്ളിലുള്ള എല്ലാ അവയവങ്ങളും നമുക്കിവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആയിട്ട് സംയുക്തമായിട്ടാണ് ഈ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് പരിചയപ്പെടുത്തോ സ്റ്റുഡന്റ്?
എന്റെ പേര് അനുശ്രീ TK. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റുഡന്റ് ആണ്, MBBS student ആണ്.
എത്രാം വർഷമാണ്?
ഇപ്പൊ സെക്കൻഡ് ഇയർ ആണ്.
സെക്കൻഡ് ഇയർ ആണല്ലേ? ആ ഓക്കെ
സ്റ്റൊമക്, ആമാശയം, അതെന്ന് പറഞ്ഞാൽ കരള്, ലിവർ, ഹൃദയം. ഇത് ശ്വാസകോശം, ലങ്സ് എന്ന് പറയും. നമ്മൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന അവയവമാണ്.
ഓക്കെ. പിന്നെ എന്താണത്?
ഇത് കരള്, ലിവർ, കിഡ്നി.
ഓക്കെ, കിഡ്നി അല്ലേ?
കിഡ്നി എന്ന് പറഞ്ഞാല് വൃക്ക. വൃക്ക അറിയില്ലേ? ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്ന നമ്മുടെ വെള്ളത്തിനെയൊക്കെ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന, നമ്മുടെ ബോഡിയിലെ വേസ്റ്റ് ഒക്കെ ഒഴിവാക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓർഗനാണ് വൃക്ക.
ഇത്
ഹാർട്ട്, ഹാർട്ട് ഹൃദയം.
ഹാർട്ട്,
ഹൃദയം അറിയില്ലേ? ബ്ലഡ് പമ്പിങ്ങിനൊക്കെ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്ന അവയവം.
ഹാർട്ട്. പിന്നെ ഇത് നമ്മളെ
കിഡ്നി, സ്പ്ലീൻ.
കിഡ്നിയാണ്.
സ്പ്ലീൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പ്ലീഹ എന്നറിയപ്പെടും.
ആ പ്ലീഹയാണ്.
നമ്മളെ രോഗപ്രതിരോധ ശേഷിയിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അവയവമാണ്.
അപ്പൊ പരിചയപ്പെടുത്തോ? ഇത് ഏതാണ് ബോൺ?
ഇത് മൂന്നെണ്ണം കാലിലെ എല്ലുകളാണ്.
കാലിന്റെ അല്ല?
കാലിന്റെ എല്ല് ഇതാണ് ഏറ്റവും വലിയ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ എല്ല്, അത് ഫീമർ എന്ന് പറയും.
ആ ആ
ഇത് ടിബിയ, ഇത് ഫിബുല.
ആ ആ
ഇത് നമ്മുടെ താഴ്ഭാഗത്തുള്ള എല്ലുകൾ. ഇത് തുടയെല്ല്.
ഓക്കെ,
ഇത് ഹിപ് ബോൺ എന്ന് പറയും, ഇടുപ്പെല്ല്, ഇടുപ്പത്തെ എല്ല്.
ഇടുപ്പല്ലാണല്ലേ?
ഇതേപോലെ ഒരു ഭാഗം കൂടി ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഫുൾ ഒരു ഇതുണ്ടാവും.
കവറായിട്ട് വരുന്നു.
ഇത് മൂന്നെണ്ണം കയ്യിലെ എല്ലുകളാ.
കയ്യിന്റെ അല്ലല്ലേ?
ഇത് ഹ്യൂമറസ്, ഈ ഭാഗത്തെ എല്ല്, ഇവിടുത്തെ എല്ല്.
വലിയ വലിയ അല്ലേ? ഓ,
ഇത് രണ്ടെണ്ണം താഴ്ഭാഗത്തെ താഴത്തെ രണ്ട് എല്ല്.
താഴേക്കുള്ളത്. അപ്പൊ ഈ താഴെയുള്ളത് പെട്ടെന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്, ചെറുതാണല്ലേ?
അതെ അതെ, പൊട്ടുന്നേക്കാളും ജോയിന്റ് ഡിസ്ലൊക്കേറ്റ് ആവാനാണ് അധിക ചാൻസ് ഉള്ളത്.
വണ്ണം കുറവാണ്. ആ ചാൻസ്. ആ എവിടെയാണ് വിടല് ശരിക്കും?
ഇത്
ജോയിന്റിന്ന് എവിടെ, ഏത് ഭാഗത്താ വിടല്?
ജോയിന്റ് എന്ന് പറഞ്ഞപ്പം
ഇവിടെ ഇതിലല്ലേ ജോയിന്റിൽ വിടല്? ഇത് സംഭവം
ഇതിപ്പോ ഇങ്ങനെ ഓരോ ഇത് തമ്മിൽ ഇങ്ങനെ കണക്ഷൻ, ഇങ്ങനെ ഒരു ലിഗമെന്റ് വെച്ചിട്ടാവും ഉണ്ടാവുക. അത് ബ്രേക്ക് ആവുമ്പോഴാണ് നമ്മള് പൊട്ടിന്ന് പറയാ.
ഇത്
ഇത് സ്കാപ്പുല, നമ്മുടെ പുറം ഭാഗത്തുള്ള എല്ല്.
പുറം ഭാഗത്തല്ല. ഇതാണ് ശരിക്കുള്ള ഫുൾ അല്ലേ?
Full human body.
Okay, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ
ഇത് ഇന്റസ്റ്റൈനൽ പോളിപ്സ്, അസുഖങ്ങളാണ് പല.
അസുഖങ്ങളാണ്.
ഇതിപ്പോ നോർമൽ ആണെങ്കിൽ
ആ ഇത് എന്താണിത്? കരൾ വീക്കാണ് അല്ലെ?
കരൾ വീക്കം.
സിറോസിസ് എന്നുള്ള അവസ്ഥയാണ് അല്ലേ? ഓക്കെ, ഇത്
പിന്നെ ഗോൾ ബ്ലാഡർ എന്നറിയപ്പെടും, പിത്തസഞ്ചി.
പിത്തസഞ്ചിയാണ്. ഓക്കെ, ഇത്
ഗോയിറ്റർ. ഗോയിറ്റർ എന്ന് പറഞ്ഞാൽ തൈറോയിഡ് ഗ്രന്ഥിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്.
അസുഖമാണ് അല്ലേ?
ഓക്കെ. ഇത്
കയ്യിലുള്ളൊരു ട്യൂമർ, കയ്യിൽ വന്നൊരു ട്യൂമർ, ബിനൈൻ ട്യൂമർ അവസ്ഥയാണ്.
ആണല്ലേ? ഇത്
പൂർണ്ണ വളർച്ചയെത്തിയതിനു ശേഷം മരണം സംഭവിച്ചൊരു കുട്ടിയുടെ സ്പെസിമെൻ ആണ്.
ആ ആ ഇത് പൂർണ്ണ വളർച്ച എത്തിയതാ. 10 മാസം 9 മാസം ഫുള്ള് കഴിഞ്ഞതാണല്ലേ?
വളർച്ച ആ ആ
ഓക്കെ. ഇത്
ഇത് വളർച്ച എത്തുന്നതിന് മുന്നേ മരണം സംഭവിച്ചു.
ഉള്ളതാണല്ലേ? ഓക്കെ. നിങ്ങളെവിടെ പഠിക്കുന്നത്? അവിടെ തന്നെ. എത്ര വർഷമാണ്?
ഓ,
Second year. പേരെന്താണ്? അശ്വതി.
അത് ട്വിൻസ്.